കോഴിക്കോട് തൊട്ടിപ്പാലം ചൂരണിയിൽ ആൾക്കാരെ ആക്രമിക്കുന്ന കാട്ടാന. ദിവസങ്ങളായി ഈ കാട്ടാന ജനവാസ മേഖലയിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് കാട്ടാന ജനവാസ മേഖലയോട് ചേർന്ന ഭാഗത്തെത്തി നാശനഷ്ടങ്ങളുണ്ടാക്കിയത്. ആറോ ഏഴോ വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു ആനക്കുട്ടിയാണ് കാട് കയറാൻ കൂട്ടാക്കാതെ ജനവാസ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. കാട്ടാന ഏതാനും ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തുടരുന്നതിനാൽ ആനയെ മയക്കുവെടിവെച്ച് എത്രയും പെട്ടെന്ന് പിടികൂടി സ്ഥലത്തുനിന്ന് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ ആനയെ പിടികൂടുവാൻ ആവശ്യമായ ഉത്തരവ് ലഭിച്ചിട്ടില്ല എന്നാണ് വനം വകുപ്പ് പറയുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി ആൾക്കാരുള്ള ഈ മേഖലയിൽ കാട്ടാന തുടരുന്നത് കൂടുതൽ അപകടങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആനയെ ഇവിടെ നിന്നും പിടികൂടി സ്ഥലം മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.